ഉലകനായകൻ കമലഹാസന്റെ നാഴികക്കല്ലായ ചിത്രങ്ങളിലൊന്നാണ് അവ്വൈ ഷൺമുഖി. ചിത്രത്തിലെ കമലഹാസന്റെ അവ്വൈ ഷൺമുഖി വേഷവും ആരാധകർ ഏറ്റെടുത്തിരുന്നു. ഇപ്പോഴിതാ kannur ഇലെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അവ്വൈ ഷൺമുഖിയായി തകർത്തഭിനയിച്ച് സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിയിരിക്കുകയാണ് പുളിമ്പറമ്പ് സ്വദേശിനി ചിത്ര. നൃത്തം അഭ്യസിച്ചിട്ടില്ലാത്ത ചിത്ര ഒരാഗ്രഹത്തിന്റെ പുറത്താണ് മൂത്തേടത്ത് സ്കൂളിന്റെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ അവ്വൈ ഷൺമുഖിയായി ചുവടുവെച്ചത്. പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച കഥാപാത്രമാണ് ഉലകനായകന്റെ അവ്വൈ ഷൺമുഖി. ഈ വേഷമാണ് അതിമനോഹരമായി തന്നെ പുളിമ്പറമ്പ് സ്വദേശിനി ചിത്ര പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ പുനരാവിഷ്കരിച്ചത്. മൂത്തേടത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ച് എൺപത്തിയാറ് ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിലാണ് ഈ വൈറൽ ഡാൻസ് അവതരിപ്പിച്ചത്. ചെറുപ്പത്തിൽ നൃത്തം പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിലും അത് സാധിച്ചിരുന്നില്ല. എന്നാൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ തന്റെ ആഗ്രഹം നിറവേറ്റാൻ കഴിഞ്ഞ സന്തോഷത്തിലാണ് ചിത്ര.
എല്ലാം കൊണ്ടും സന്തോഷമുണ്ട്. വൈറലായി എന്നെല്ലാവരും പറഞ്ഞു, നാട്ടുകാർ പറഞ്ഞു, ഫ്രണ്ട്സ് പറഞ്ഞു. അങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് ഇങ്ങനെ പറയുമ്പോൾ ആ വൈറൽ, ആ വൈറൽ എന്നുള്ള അർത്ഥം തന്നെ ഞാനിപ്പോൾ ഇങ്ങനെ ഉൾക്കൊണ്ട് ഉൾക്കൊണ്ട് വരുന്നത്.
ഇത് എന്തായിരുന്നു, ഏത് പരിപാടിയിലായിരുന്നു ഇങ്ങനെ ഡാൻസ് ചെയ്യുന്നത്?
ഇതിപ്പോൾ ഞങ്ങളുടെ ഓർമ്മ എയ്റ്റി സിക്സ് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഓളങ്ങൾ എന്നാണ് സംഗമത്തിൻ്റെ പേര്. എയ്റ്റി ഫൈവ് എയ്റ്റി സിക്സ് പിന്നെ ബാച്ച്. അതിൽ ഞങ്ങളിപ്പോൾ ഡാൻസിൻ്റെ എല്ലാം ഇടയിൽ കൂടെ ഒരു നേരം പോക്ക് എന്ന് പറയുക, ഒരു ആൾക്കാർക്കൊരു ഹാസ്യ കഥാപാത്രമായിട്ടൊന്ന് ചെയ്തതാണ്. ഞാനൊന്ന് ചിരിപ്പിക്കുക, ചിന്തിപ്പിക്കുക, അത്രേ എൻ്റെ മനസ്സിലുള്ളൂ.
ആ ആ ഇപ്പൊ നോക്കുമ്പോ എല്ലാവരും നല്ല ഏറ്റെടുത്തു അല്ലേ?
ആ ഞാനിതന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം ഇപ്പം ഇക്കൊല്ലം ഞാനിങ്ങനെ ഓർത്തു എന്തെങ്കിലും ഒന്ന് മാറ്റി ചെയ്യണം.
മുന്നേ
പക്ഷെ എൻ്റെ മനസ്സിലൊന്നുമില്ല, ഈ ഒരു കമലഹാസനെ എൻ്റെ മനസ്സിലുള്ളൂ.
ഇതിപ്പോൾ ആൾക്കാർ വിളിക്കുമ്പോൾ എന്നാ തോന്നുന്നത് എന്താ ഒരു?
ഇല്ല, എനിക്കൊരു സന്തോഷം മാത്രം. പിന്നെ എനിക്കങ്ങനെ ഒരു ഞാനത് ഇപ്പോൾ ഒരു കോമഡിയിൽ എനിക്കങ്ങനെ ഒരു സീരിയസ്ലി എനിക്കങ്ങനെ ഇപ്പോഴും ഒന്നും തോന്നില്ല.
ചിത്രയ്ക്ക് പിന്തുണയുമായി സഹപാഠിയായ ശശിബാബുവും കൂടെയുണ്ടായിരുന്നു. കാര്യമായ മുന്നൊരുക്കങ്ങളൊന്നുമില്ലാതെയാണ് ഇത്രയും മനോഹരമായി ചിത്രയും സംഘവും ഡാൻസ് അവതരിപ്പിച്ചത്. അവ്വൈ ഷൺമുഖിയായി തകർത്തഭിനയിച്ച വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതോടെ വൈറലായി മാറി. ഇപ്പോൾ വീഡിയോ കണ്ട് നിരവധി പേരാണ് ആശംസകളും അഭിനന്ദനങ്ങളും അറിയിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ താരമായതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നുമാണ് ചിത്രയ്ക്കൊപ്പം ചുവടുവെച്ച സഹപാഠിയായ ശശിബാബുവും പറയുന്നത്.
ആ ഇതിപ്പോൾ വൈറലായതുകൊണ്ട് ഭയങ്കര സന്തോഷം. പിന്നെ നമ്മുടെ ഓർമ്മ എയ്റ്റി സിക്സിൻ്റെ എസ് എൽ സി ബാച്ചാണ്. അപ്പോൾ അതിൽ പ്രോഗ്രാം കമ്മിറ്റിയോട് പറഞ്ഞിട്ട് ഞാനും ചിത്രയും കൂടി ശാരദാംബരം പിന്നെ അവ്വൈ ഷൺമുഖി രണ്ടും കൂടിയാണ് പ്ലാൻ ചെയ്തത്. അത് കളിക്കാൻ സാധിച്ചു, ചിത്രയോടൊപ്പം തന്നെ കളിക്കാൻ പറ്റി. അപ്പോൾ വൈറലായി, വളരെയധികം സന്തോഷം. പിന്നെ എന്താ പറയുക, ആ ആൾക്കാരെ വിളിച്ചു എന്നും പറയണ്ട, രണ്ട് മൂന്ന് ദിവസത്തേക്ക് ഫോണ് ഫോൺ തന്നെ ഭയങ്കര ബിസിയായിരുന്നു. പിന്നെ എന്ന് പറഞ്ഞാൽ ആൾക്കാർ വിളിക്കുന്നത് മാത്രമല്ല, ആൾക്കാർ വീഡിയോ അയച്ചു തന്നിട്ട് ഇതാരാ ഇതാരെന്ന് ചോദിക്കുന്നത്. അപ്പോൾ എന്നാൽ അപ്പോഴാണ് നമ്മൾ തന്നെ അത്ഭുതം അല്ലേ ഇത്. അപ്പോൾ അത്രയും മേക്കപ്പും നന്നായി എന്നാണ് പറഞ്ഞത്. എന്താ വെച്ചാൽ എന്നെ ആർക്കും മനസ്സിലായില്ല. രണ്ട് ദിവസം ഇതാരും പെട്ടെന്ന് ഞാനാണെന്നുള്ളത് കുറേ അങ്ങനെ ചർച്ച ചെയ്ത് ഓരോ ഗ്രൂപ്പിലിങ്ങനെ ചർച്ച ചെയ്തുകൊണ്ടാണ് അവർ ഓ ഇത് നമ്മുടെ ശശിബാബു അല്ലേ എന്നുള്ളതിൽ വന്നപ്പോഴാണ് ഞാൻ പിന്നെ പോസ്റ്റ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പോൾ വീട്ടുകാർക്കും എൻ്റെ വീട്ടുകാർക്കായാലും കുടുംബക്കാർക്കായാലും ഭയങ്കര സന്തോഷം. ഞാൻ മുമ്പ് ഷെറീൻ്റെ കൂടെയൊക്കെ നാടകത്തിലൊക്കെ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും സ്റ്റേജിൽ ഇങ്ങനെ പെർഫോം ചെയ്യാൻ വേണ്ടി ചിത്രക്ക് ചിത്രം അനുഭവിച്ചു, ഞാൻ കൂടെ കളിച്ചു, അത്ര തന്നെ വളരെ സന്തോഷം. എന്നാലും ഇനി അടുത്ത സംഗമത്തിൽ ഇതിനും കൂടുതൽ നല്ല പ്രോഗ്രാം സംഗമം എയ്റ്റി സിക്സിന് ഇപ്പം ഭയങ്കര പേരും പ്രശസ്തിയായി തന്നെ പറയാം.
അതുകൊണ്ട് സംഘവും ആൾക്കാർ അറിഞ്ഞല്ലേ നല്ലോണം ശരിക്കും.
അത്രയും നല്ല ഇതായിട്ടാണ് ഇപ്പം എല്ലാവരും ഇതിനെ ഏറ്റെടുത്തിട്ടുള്ളത്.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ.
പ്രാണനായക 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 താവകാഗമ പ്രാർത്ഥിനിയായിരിപ്പു ഞാൻ.
ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. ശാരദാംബരം ചാരുചന്ദ്രികാധാരയിൽ മുഴുകിയിടവേ. എൻ മണിയറയ്ക്കുള്ളിലുള്ളൊരി നിർമ്മലരാഗ സൗരഭം.
ഇങ്ങു നിന്നു പോം മന്ദവായുവും അങ്ങു നിന്നരുളിയിലെന്നോ ശാരദാംബരം.